ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്കൊരു മോഡൽ ക്വസ്റ്റ്യൻസ് നോക്കാം. അപ്പോൾ ആദ്യത്തെ question, Wagon Tragedy Memorial Hall സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അപ്പോൾ ആൻസർ വരുന്നത് ഏതാണ്? തിരൂരാണ്. വാഗൺ ട്രാജഡി മെമ്മോറിയൽ ഹാൾ സ്ഥിതി ചെയ്യുന്നത് തിരൂര്. അപ്പം ബാക്കി ക്വസ്റ്റ്യൻസിലേക്ക് കടക്കുന്നതിന് മുന്നേ ആയിട്ട് ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പി എസ് സി പഠിക്കുന്ന കൂട്ടുകാരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ക്വസ്റ്റ്യൻ പേപ്പർ ഞാൻ എടുത്തിരിക്കുന്ന ഒരു ഗൈഡിൽ നിന്നും എടുത്താണ് കേട്ടോ. ഓക്കെ, അപ്പം വാഗൺ ട്രാജഡി മെമ്മോറിയൽ ഹാൾ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തിരൂരാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, മംഗളാദേവി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ജില്ല. മംഗളാദേവി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? ഇടുക്കിയാണ്, ഇടുക്കി. അടുത്ത ക്വസ്റ്റ്യൻ, പഴശ്ശി സാഗർ ജലവൈദ്യുത പദ്ധതി നിലവിൽ വരുന്ന ജില്ല ഏതു ജില്ലയിലാണ്? അല്ലെങ്കിൽ നിലവിൽ വന്നത് കണ്ണൂരാണ്. പഴശ്ശി സാഗർ ജലവൈദ്യുത പദ്ധതി നിലവിൽ വരുന്ന ജില്ല കണ്ണൂരാണ്. നാലാമത്തെ ക്വസ്റ്റ്യൻ, ജീവിത സമരം ആരുടെ ആത്മകഥയാണ്? ആരുടെ ആത്മകഥയാണ്? സി കേശവൻ. ജീവിത സമരം സി കേശവൻ. അഞ്ചാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. തിരുവിതാംകൂർ പുലയർ മഹാസഭയുടെ ആദ്യ പ്രസിഡന്റ് ആരാണ്? ടി ടി കേശവൻ ശാസ്ത്രിയാണ് ആൻസർ. അപ്പം അഞ്ചിൻ്റെ ആൻസർ ടി ടി കേശവൻ ശാസ്ത്രി, തിരുവിതാംകൂർ പുലയർ മഹാസഭയുടെ ആദ്യ പ്രസിഡന്റ്. കേരളത്തിൽ കർഷക ദിനമായിട്ട് ആചരിക്കുന്നതെന്ന് എന്നാണ്? ചിങ്ങം ഒന്നാണ്, ചിങ്ങം ഒന്ന്. ഓക്കെ, കേരള മാരിടൈം ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആസ്ഥാനം എവിടെയാണ്? നീണ്ടകരയാണ് ആൻസർ. കേരള മാരിടൈം ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആസ്ഥാനം നീണ്ടകര. ഫ്രം the earliest times ആരുടെ പുസ്തകമാണ്? ആരുടെ പുസ്തകമാണ്? P Sankunni Menon. From the Earliest Times ആരുടെ പുസ്തകമാണ്? പി ശങ്കുണ്ണി മേനോൻ. ഒൻപത്, തകഴി ശിവശങ്കര പിള്ളയുടെ കയർ എന്ന നോവൽ പ്രസിദ്ധീകരിച്ച വർഷം? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട്. ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് പ്രകാരം പശ്ചിമഘട്ടത്തിലെ പരിസ്ഥിതി ലോല താലൂക്കുകളുടെ എണ്ണം എത്രയാണ്? എത്രയാണ്? പതിനഞ്ചാണ്. ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് പ്രകാരം പശ്ചിമഘട്ടത്തിലെ പരിസ്ഥിതി ലോല താലൂക്കുകളുടെ എണ്ണം പതിനഞ്ച്. പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ, തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? മീരാഭായി ആണ്, മീരാഭായ്. ഇന്ത്യയിലെ ആദ്യ മുസ്ലിം രാജവംശം ഏതാണ്? അടിമവംശമാണ് ആൻസർ, അടിമവംശം.
പതിമൂന്ന്, ഇന്ത്യയിലെ ആദ്യ സർവകലാശാല സ്ഥാപിതമായത് എവിടെയാണ്? പതിമൂന്നിൻ്റെ ആൻസർ വരുന്നത് കൊൽക്കത്ത. കൊൽക്കത്ത. ഇന്ത്യയിലെ ആദ്യ സർവകലാശാല സ്ഥാപിതമായത് കൊൽക്കത്ത. പതിനാല്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ രണ്ടാമത്തെ പ്രസിഡന്റ് ആരായിരുന്നു? ആരായിരുന്നു? ദാദാഭായ് നവറോജി. ദാദാഭായ് നവറോജി. പതിനഞ്ച്, കൊവാഡ ന്യൂക്ലിയർ എനർജി പാർക്ക് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏത് സംസ്ഥാനമാണ്? ആന്ധ്രാപ്രദേശ്. ആന്ധ്രാപ്രദേശ്. മറാത്ത രാജ്യത്തിലെ ഏറ്റവും പ്രധാന ഭരണാധികാരി ആരെന്നാണ് പതിനാറാമത്തെ question. ആരാണ്? ശിവജിയാണ്. ശിവജി. പതിനേഴ്, ആദ്യ വട്ടമേശ സമ്മേളനം ലണ്ടനിൽ നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. മധ്യപ്രദേശിലെ പന്നാഖനി എന്തിൻ്റെ ഉൽപാദനത്തിലാണ് പ്രശസ്തം? എന്തിൻ്റെ ഉൽപാദനത്തിലാണ് പ്രശസ്തം? എന്ത്? വജ്രം. ഷിംല കരാർ ഏതു രാജ്യവുമായിട്ടാണ് ഇന്ത്യ ഒപ്പുവെച്ചത്? ഷിംല കരാർ ഇന്ത്യ ഏതു രാജ്യവുമായിട്ടാണ് ഒപ്പുവെച്ചത്? പാകിസ്ഥാൻ. സാന്താൾ കലാപം നയിച്ചത് ആരാണ്? ആരാണ് സാന്താൾ കലാപം നയിച്ചത്? ഗോത്രവർഗക്കാരാണ്. ഗോത്രവർഗക്കാർ. ഇന്ത്യൻ രാഷ്ട്രപതിയാകാൻ വേണ്ട കുറഞ്ഞ പ്രായം എത്രയാണ്? എത്രയാണ്? മുപ്പത്തി അഞ്ച് വയസ്സാണ് ഇന്ത്യൻ രാഷ്ട്രപതിയാകാൻ കുറഞ്ഞ പ്രായം മുപ്പത്തി അഞ്ച് വയസ്സ്. അടുത്തത്, പോക്സോ ആക്ട് പാസാക്കിയ വർഷം എന്നാണ്? രണ്ടായിരത്തി പന്ത്രണ്ട്. ഇരുപത്തിമൂന്ന്, അടിയന്തരാവസ്ഥ സമയത്ത് മൗലിക അവകാശങ്ങൾ റദ്ദു ചെയ്യപ്പെടുന്നതുമായി ബന്ധപ്പെട്ട അനുച്ഛേദം എത്രയെന്നാണ് ഇരുപത്തിമൂന്ന് ചോദിച്ചിരിക്കുന്നത്. അനുച്ഛേദം മുന്നൂറ്റി അൻപത്തി ഒൻപത്. മുന്നൂറ്റി അൻപത്തി ഒൻപത്. ഇരുപത്തിനാല്, വി കെ കൃഷ്ണമേനോൻ കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം രൂപീകരിച്ച പാർലമെന്ററി കമ്മിറ്റി ഏതെന്നാണ്? ഏതാണ്? എസ്റ്റിമേറ്റ് കമ്മിറ്റിയാണ് ആൻസർ. ഇരുപത്തിയഞ്ച്, ഒന്നാം കേന്ദ്ര മന്ത്രിസഭയിലെ റെയിൽവേ മന്ത്രി ആരായിരുന്നു? ഇരുപത്തിയഞ്ചിന് ആൻസർ വരുന്ന ഓപ്ഷൻ ഡി ആണ്, ജോൺ മത്തായി. ജോൺ മത്തായി. ഇവരിൽ ലോകസഭാംഗമായ മലയാളി വനിതകളിൽ പെടാത്തതാരെന്നാണ് ഇരുപത്തിയാറാമത്തെ ക്വസ്റ്റ്യൻ. ആൻസർ വരുന്നത് ദാക്ഷായണി വേലായുധനാണ്. ദാക്ഷായണി വേലായുധൻ. ഇരുപത്തിയേഴ്, വിദ്യാഭ്യാസ പദ്ധതിയായ നയിം താലിയുടെ സിലബസ് തയ്യാറാക്കിയ വ്യക്തി ആരാണ്? ഇരുപത്തിയേഴിന് ആൻസർ വരുന്നത് സി ആണ്, സക്കീർ ഹുസൈനാണ് ആൻസർ. ഇരുപത്തിയെട്ട്, താഴെ പറയുന്നവയിൽ ഗവർണറുടെ നിയമനത്തിൽ പെടാത്തത് ഏതാണ്? ഏതാണ് പെടാത്തത്? സർവകലാശാല ചാൻസലറാണ് ആൻസർ.
ഇരുപത്തിയൊൻപത്, എട്ടാം പട്ടികയിലെ ഭാഷയായ ഒറിയ എന്നതിന് പകരം ഒഡിയ എന്നാക്കി മാറ്റിയ ഭേദഗതി എത്രയാണ്? തൊണ്ണൂറ്റിയാറാം ഭേദഗതി രണ്ടായിരത്തി പതിനൊന്ന്. രണ്ടായിരത്തി പതിനൊന്നിലെ തൊണ്ണൂറ്റിയാറാം ഭേദഗതി. ഇന്ത്യയിൽ ഏറ്റവും കുറവ് അംഗങ്ങളുള്ള നിയമസഭ ഏതെന്നാണ് മുപ്പതാമത്തെ ക്വസ്റ്റ്യൻ. ഏതാണ്? മുപ്പതിൻ്റെ ആൻസർ വരുന്നത് സിക്കിമാണ്, സിക്കിം. മുപ്പത്തിയൊന്ന്, ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ പൊതുമേഖലാ ബാങ്ക് ഏതാണ്? ഏറ്റവും വലിയ ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊതുമേഖല രണ്ടാമത്തെ പൊതുമേഖലാ ബാങ്ക് ഏതാണ്? Punjab National Bank. Corona വൈറസിനെ പ്രതിരോധിക്കാൻ do the five എന്ന പ്രചാരണം ആരംഭിച്ച ആഗോള സ്ഥാപനം ഏതാണ്? ഓപ്ഷൻ സി നോക്കാം, ഗൂഗിളാണ്. രണ്ടായിരത്തി ഇരുപതിലെ ഫ്രഞ്ച് ഓപ്പൺ പുരുഷ കിരീടം നേടിയ താരമേതെന്നാണ് മുപ്പത്തി മൂന്ന്. ആരാണ്? Rafael Nadal. Rafael Nadal. മുപ്പത്തിനാല്, ഇന്ത്യയിലെ ആദ്യ ജിയോ തെർമൽ പവർ പ്ലാന്റ് നിലവിൽ വരുന്ന സ്ഥലം ഏതാണ്? മുപ്പത്തിനാലിന് ആൻസർ ഓപ്ഷൻ എ ആണ്, പുക. കേരളത്തിലെ ആദ്യ കാർഷിക എഫ് എം റേഡിയോ നിലയം ഏതാണ്? ആൻസർ വരുന്നത് Kuttanad ninety point zero F M ആണ്. സർക്കാർ ജീവനക്കാർക്ക് ഡ്രസ് കോഡ് നിർബന്ധമാക്കിയ സംസ്ഥാനം ഏതാണ്? ഏതാണ്? മഹാരാഷ്ട്രയാണ്. സർക്കാർ ജീവനക്കാർക്ക് ഡ്രസ് കോഡ് നിർബന്ധമാക്കിയ സംസ്ഥാനം മഹാരാഷ്ട്ര. മുപ്പത്തിയേഴ്, ടൈം മാഗസിൻ്റെ ഹീറോ ഓഫ് ട്വൻറ്റി ട്വൻറ്റി പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യൻ വംശജൻ ആരാണ്? മുപ്പത്തിയേഴിൻ്റെ ആൻസർ വരുന്നത് സി ആണ്, രാഹുൽ ദുബെയാണ്. രാഹുൽ ദുബെ. വാഹനങ്ങളിലെ കൂളിംഗ് ഫിലിമുകളും കർട്ടനുകളും നീക്കം ചെയ്യാനായി സംസ്ഥാന മോട്ടോർ വാഹന വകുപ്പ് നടത്തിയ ഓപ്പറേഷൻ ഏതാണ്? വാഹനങ്ങളിലെ കൂളിംഗ് ഫിലിമുകളും കർട്ടനുകളും നീക്കം ചെയ്യാനായി സംസ്ഥാന മോട്ടോർ വാഹന വകുപ്പ് നടത്തിയ ഓപ്പറേഷൻ ഏതാണ്? മുപ്പത്തിയെട്ടിൻ്റെ ആൻസർ വരുന്ന ഡി ആണ്, ഓപ്പറേഷൻ സ്ക്രീൻ. മുപ്പത്തിയൊൻപത്, ജോസഫ് ബൈഡൻ അമേരിക്കയുടെ എത്രാമത്തെ പ്രസിഡന്റാണ്? എത്രാമത്തെ പ്രസിഡന്റാണ്? നാൽപ്പത്തി ആറ്. നാൽപ്പത്തി ആറ്. ഇന്ത്യയും അമേരിക്കയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന സൈനിക അഭ്യാസം ഏതാണ്? യുദ്ധ അഭ്യാസമാണ്, യുദ്ധ അഭ്യാസം. ബ്യൂട്ടി വൈറ്റമിൻ എന്നറിയപ്പെടുന്ന വിറ്റാമിൻ ഏതാണ്? ഏതാണ് വിറ്റാമിൻ? ബ്യൂട്ടി വൈറ്റമിൻ എന്നറിയപ്പെടുന്ന ഏതാണ്? വിറ്റാമിൻ ഇ ആണ് കേട്ടോ, വിറ്റാമിൻ ഇ. നാൽപ്പത്തിരണ്ട്, മനുഷ്യ ശരീരത്തിലെ വാരിയെല്ലുകളുടെ എണ്ണം എത്രയാണ്? എത്രയാണ് വാരിയെല്ലുകളുടെ എണ്ണം?
നാൽപ്പത്തിരണ്ടിന് ആൻസർ വരുന്നത് സി ആണ്. ഏതാ? ഇരുപത്തി നാല്. നീളം കൂടിയ നാഡീകോശങ്ങളുള്ള ജീവി. നീളം കൂടിയ നാഡീകോശങ്ങളുള്ള ജീവി ഏതെന്നാണ് നാൽപ്പത്തി മൂന്ന് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് ആൻസർ? ഭീമൻ കണവയാണ്, ഭീമൻ കണവ. ആദ്യത്തെ കൃത്രിമ പ്ലാസ്റ്റിക് ഏതാണ്? ആദ്യത്തെ കൃത്രിമ പ്ലാസ്റ്റിക്കാണ് ബേക്കലൈറ്റ്, ബേക്കലൈറ്റ്. സൂര്യനിൽ നിന്നും താപം ഭൂമിയിൽ എത്തുന്ന രീതി ഏതെന്നാണ് നാൽപ്പത്തിയഞ്ച്. ഏതാണ് വരുന്നത്? വികിരണമാണ്, വികിരണം. ആക്കത്തിൻ്റെ യൂണിറ്റ് ഏതാണ്? K G per metre per second എന്നുള്ളതാണ് ആൻസർ. ഡ്രാഗൺ സ്റ്റോം എന്ന കൊടുങ്കാറ്റ് മേഖല സ്ഥിതി ചെയ്യുന്ന ഗ്രഹം ഏതാണ്? ശനിയാണ്. ഡ്രാഗൺ സ്റ്റോം എന്ന കൊടുങ്കാറ്റ് കൊടുങ്കാറ്റ് മേഖല സ്ഥിതി ചെയ്യുന്ന ഗ്രഹമാണ് ശനി. നാൽപ്പത്തിയെട്ട്, അസ്ഥികളെ പരസ്പരം ബന്ധിപ്പിക്കുന്ന യോജക കലകൾ ഏതാണ്? ഏതാണ്? സ്നായുക്കളാണ്, സ്നായുക്കൾ. ഏത് അവയവത്തെ ബാധിക്കുന്ന രോഗമാണ് എംഫിസീമ? എംഫിസീമ ബാധിക്കുന്നത് ഏതാണ്? എവിടാണ്? ശ്വാസകോശമാണ്, ശ്വാസകോശം. അൻപത്, നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങുന്നതിന് കാരണമായ പ്രകാശ പ്രതിഭാസം ഏതാണ്? അപവർത്തനമാണ്, അപവർത്തനം. അമ്പത്തിയൊന്ന്, ലോകത്തിലെ ആദ്യത്തെ കമ്പ്യൂട്ടർ വൈറസായ ക്രീപ്പറിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? അൻപത്തിയൊന്നിൻ്റെ ആൻസർ വരുന്നത് ഏതാണ്? ബോബ് തോമസ് ആണ്, ബോബ് തോമസ്. അൻപത്തിരണ്ട്, ലോക കമ്പ്യൂട്ടർ സുരക്ഷാ ദിനമെന്നാണ്. അൻപത്തിരണ്ടിൻ്റെ ആൻസർ ഏതാണ്? നവംബർ മുപ്പതാണ്. ഒ സി ആർ എന്നതിൻ്റെ പൂർണ്ണരൂപം ഒ സി ആർ ഏതാണ്? Optical character recognition. ലിനക്സിൻ്റെ ചിഹ്നത്തിൽ കാണുന്ന പക്ഷി ഏതാണ്? പെൻഗ്വിനാണ്, പെൻഗ്വിൻ. ഹാർഡ് ഡിസ്കിൻ്റെ വേഗത അളക്കാൻ ഉപയോഗിക്കുന്ന ഏകകം ഏതാണ്? ആർ പി എം ആണ്, ആർ പി എം. സൈബർ ടെററിസത്തെ പറ്റി പ്രതിപാദിക്കുന്ന I T ആക്ടിലെ വകുപ്പ് ഏത്? അറുപത്തിയാറ് എഫ് ആണ് ആൻസർ, അറുപത്തിയാറ് എഫ്. അൻപത്തിയേഴ്, ഏഷ്യൻ സ്കൂൾ ഓഫ് സൈബർ ലായുടെ ആസ്ഥാനം ഏതാണ്? പൂനെയാണ്, പൂന. ദുരുദ്ദേശത്തോടെ കമ്പ്യൂട്ടറിലോ നെറ്റ്വർക്കിലോ അതിക്രമിച്ച് കയറി അതിലെ വിവരങ്ങൾ ചോർത്തുന്ന പ്രവൃത്തി ഏതാണ്? അൻപത്തിയെട്ടിന് ആൻസർ വരുന്നത് ഏതാണ്? ക്രാക്കിംഗ് ആണ്, cracking. Passage from the life of a philosopher എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവ് ആരാണ്? Charles Babbage. Passage from the life of a philosopher, Charles Babbage.
വിക്കിപീഡിയ നിലവിൽ വന്ന വർഷമാണ് അറുപതാമത്തെ ക്വസ്റ്റ്യൻ. എന്നാണ് വന്നത്? രണ്ടായിരത്തി ഒന്നിലാണ്, രണ്ടായിരത്തി ഒന്ന്. താഴെ തന്നിരിക്കുന്നവയിൽ തവള എന്ന അർത്ഥം വരാത്ത പദം, വരാത്ത പദമാണ് ചോദിച്ചിരിക്കുന്നത്. ഈ സി ആണ്. മണ്ടൂകം, ദുർദുരം, പ്ലവം ഇതൊക്കെ എന്താണ്? തവളയാണ് കേട്ടോ. അറുപത്തിരണ്ടിലേക്ക് പോകാം. അപേക്ഷ എന്ന പദത്തിൻ്റെ വിപരീത പദം എഴുതുക. ഉപേക്ഷ. ഇതിൽ ശരിയായ പദം ഏതെന്നാണ് അറുപത്തി മൂന്ന്. ആൻസർ ഏതാണ്? ഇളനീർ എഴുതിയേക്കുന്നത് കറക്റ്റാണ്. ചക്രം ചവിട്ടുക എന്നതിൻ്റെ ശരിയായ അർത്ഥം ഏതെന്നാണ് അറുപത്തിനാല് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് ആൻസർ വരുന്നത്? ബുദ്ധിമുട്ടുക. മരത്തോട് എന്നത് പിരിച്ചെഴുതുക ആണ് അറുപത്തിയഞ്ച് ചോദിച്ചിരിക്കുന്നത്. എങ്ങനെ പിരിച്ചെഴുതുന്നത്? മരം പ്ലസ് ഓടെന്ന കേട്ടോ. അഞ്ചി എന്ന പദത്തിൻ്റെ അർത്ഥം ഏതെന്നാണ് അറുപത്തി ആറ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? ചന്ദനമാണ്. ക്ഷത്രിയൻ എന്നതിൻ്റെ സ്ത്രീലിംഗം എഴുതുക. ഏതാണ് സ്ത്രീലിംഗം വരുന്നത്? ക്ഷത്രിയൻ, ക്ഷത്രിയാണി. ഓക്കെ. അറുപത്തിയെട്ട് നപുംസകലിംഗത്തിന് ഉദാഹരണം എഴുതുക. ഏതാണ്? ഇതിൽ അറുപത്തെട്ടിൻ്റെ ഓപ്ഷനുകളിൽ ഏതാ വരുന്നത്? നദിയാണ്. ശരിയായ പദം ഏതെന്നാണ് അറുപത്തി ഒൻപത് ചോദിച്ചിരിക്കുന്നത്. ഐകമത്യം എന്നെഴുതിയേക്കുന്ന ഈ ഒന്നാമത്തെയാണ് കറക്റ്റ്. എഴുപത് താഴെ തന്നിരിക്കുന്നവയിൽ ആകാശം എന്ന അർത്ഥം വരുന്ന പദം ഏതാണ്? ഏതാണ്? വസുധയാണ്. അന്ന് ആകാശം എന്ന അർത്ഥം വരുന്ന അല്ല, ഇതിൽ വരാത്ത എന്നുള്ള കേട്ടോ. ഇതിൽ വിണ്ടലം, വ്യോമം, ഇതെല്ലാം ആകാശം എന്നല്ല. അപ്പോൾ ഇതിൽ വസുധയാണ് അല്ലാത്തത് കേട്ടോ. ഇവിടെ ചെറിയൊരു മിസ്സിംഗ് ഉണ്ട്. അടുത്തത് എഴുപത്തിയൊന്ന്, she finished dash the letter. She ഫിനിഷ്ഡിന് ശേഷം എന്താണ്? റൈറ്റ് ഉണ്ട്, റൈറ്റിംഗ് ഉണ്ട്, ടു റൈറ്റ് ഉണ്ട്, റോട്ട് ഉണ്ട്. ഇതാണ് ആൻസർ വരുന്നത്? റൈറ്റിംഗ് ആണ്. She finished എഴുതി കഴിഞ്ഞു. അപ്പോൾ she finished writing the letter. She already step out of her home. Question ടാങ്കാണ് ചോദിച്ചിരിക്കുന്നത്. ഇപ്പം ഇത് ഹാർഡ്ലി എന്ന് വരുമ്പം ഈ ഒരു പദം, ഈ ഒരു സെൻറ്റൻസ് നെഗറ്റീവ് മീനിങ് ആണ്. അപ്പം നമ്മുടെ ക്വസ്റ്റ്യൻ ടാഗ് പോസിറ്റീവ് വരണം. അപ്പോൾ ഏത് വരും? ഒന്നെങ്കിൽ ഡസ് ഷിയോ did ഷിയോ വരും. ഇവിടെ വരുന്ന ഏതാണ്? ഡസ് she ആണ്, സിംഗുലർ. അപ്പം ഡി ഡിഡ് അല്ല, ഡസ് she. എഴുപത്തി മൂന്ന്, the passive form of help me please. അതിൻ്റെ പാസീവ് ഫോം ഏതാണ്? Let me be helped. Let me be helped. She knew that she dash a mistake. അപ്പോൾ ഏതാണ്? She had made a mistake.
ഓക്കെ, അടുത്തത് എഴുപത്തിയഞ്ച്, dash a foreign trip we have to adapt dash the changed climate condition. അപ്പം ആദ്യം എന്ത് വരും? ഓൺ അല്ലേ? On on a foreign trip we have to adapt. അഡാപ്റ്റിന് ശേഷം അഡാപ്റ്റ് ടു എന്ന് വരുന്നത്, അഡാപ്റ്റ് ടു. അപ്പോൾ ഈ സി എന്നുള്ളതാണ് വരുന്നത്. അടുത്തത് സുപ്രീഡിയന്റ് എന്നുള്ള ഇതിന്റെ കറക്റ്റ് സ്പെല്ലിംഗ് ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതിന്റെ കറക്റ്റ് സ്പെല്ലിംഗ് ഏതാണ്? ഇതാ അല്ലേ, ഓപ്ഷൻ സി ആണ്. Synonym of the word valour, ഏതിന്റെ സിനോണിം ഏതാണ്? വാലർ എന്ന് പറഞ്ഞാൽ എന്താണ്? ശൗര്യമാണ്. അപ്പോൾ അതിന്റെ ആൻസർ വരുന്ന ഏതാണ്? Courage. The phrase ad hoc means, ad hoc means for the for the special purpose, for this special purpose. എഴുപത്തി ഒൻപത്, the feminine gender of lad is. ലാഡിന്റെ feminine gender ഏതാണ്? ആദ്യത്തെയാണ്, ലാസ്റ്റ് എന്നുള്ള ഒന്നാമത്തെയാണ്. Choose the phrase nearest meaning cost the earth. Cost the എർത്തിന്റെ phrase, ഈ ഫ്രേസിൽ choose the phrase nearest meaning, ഇതിനോടടുത്ത് വരുന്ന നിയറസ്റ്റ് മീനിങ് ആയിട്ടുള്ള ഫ്രേസ് ഏതെന്നാണ് ഓപ്ഷൻ ഇന്ന് എഴുതാനാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പം ഏതാണ് വരുന്നത്? നമ്മുടെ എൺപതിന്റെ ആൻസർ ഏത് വരും? Very costly, very costly. ബാക്കി ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞാൽ മാത്സ് ആണ്, അത് ചുമ്മാ നമ്മൾ ആൻസർ പോയി പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് നമുക്ക് ചെയ്തിട്ട് ഒന്നെങ്കിൽ നമ്മുടെ ടെലിഗ്രാം ചാനലിലോ അല്ലെങ്കിൽ നമ്മൾ യൂട്യൂബിൽ വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളിതൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ പറഞ്ഞ് കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ വോയിസ് സൗണ്ടില്ലേ മ്യൂട്ട് ചെയ്തിട്ട് നിങ്ങൾ സ്വയം ഒന്ന് എഴുതി നോക്കിയിട്ട് പിന്നെ ഒന്ന് ആൻസർ ചെക്ക് ചെയ്ത് നോക്കുക. ആ രീതിയിലാണെങ്കിലും പഠിക്കുക. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.